നാരായണ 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 രാധാ ഗോവിന്ദ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ. ഉറക്കെ ജപിക്കൂ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. നിന്ന് തുടങ്ങി നമ്മുടെ ഉള്ളിലും ഈ ഭക്തിയുടെ നിറമുണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിലൊരു നിഷ്കളങ്കത ഉണ്ടാവണം. നിരാലംബത എന്നതിന് പറയുക ശരിക്കും. നിരാലംബത എന്ന് പറഞ്ഞാൽ എന്താണ്? എന്നാണോ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അടങ്ങി ഒതുങ്ങിയിരുന്ന് ആ തന്നെ വിചാരിക്കണം. ഇപ്പൊ നമ്മളിപ്പോ ഈ യജ്ഞം കഴിയുമ്പം ചിലർ പറയും, ഓ ഈ കഴിഞ്ഞ ആഴ്ച ആ ദീപാവലിയുടെ അന്നൊക്കെ എന്ത് രസമായിരുന്നു രാവിലെ. ഗുരുവായൂരപ്പൻ ഒരു സൈഡാണ്, ഒരു സൈഡാണ്. നമുക്ക് വ്യക്തതയൊന്നുമില്ല. നമ്മുടെ ജീവിത ജീവിതത്തിന്റെ നാഥൻ ഈശ്വരനാണ്. സ്വതന്ത്രമാവുന്നത് പരിപൂർണമായി നമ്മൾ സ്വതന്ത്രമാവുന്നത്. അതുവരെ നമുക്ക് ഈശ്വരപ്രാപ്തി ഇല്ല. നമുക്ക് തോന്നുകയാണ് നമ്മൾ ഈശ്വരന്റെ അടുത്ത് വന്നിരിക്കുന്നത്. ആ പൂർണ്ണമായ ബോധ ബോധ്യം നമുക്കുണ്ടാവുന്നു. ഈശ്വരനല്ലാതെ മറ്റൊരു നാഥൻ എൻ്റെ ജീവിതത്തിലില്ല എന്ന ബോധ്യം ഉണ്ടാവും. അതപ്പോ ഇവിടെ പറയുന്നത് നിരാലംബത അതിന് പറയുന്നത്. അതാണ് ഈ ദ്രൗപദിയുടെ കഥയിലൊക്കെ നമ്മൾ കാണുന്നത്. ദ്രൗപദി ഈ വസ്ത്രത്തെ ദുശാസനൻ കയറി പിടിച്ച സമയത്ത് ദ്രൗപദി കൃഷ്ണനെ വിളിച്ചു. പക്ഷെ ഭഗവാൻ വന്നതേ ഇല്ല, വന്നില്ലേ? കാരണം എന്താ? ഒരു കൈ ഇവിടെ പിടിച്ചിരുന്നു എന്നാണ്. ഒരു കൈ തനിക്ക് തന്നെ രക്ഷിക്കാൻ പറ്റുന്ന ബോധ്യം ഉണ്ടായിരുന്നു. ആ കൈ എപ്പോഴാണോ അവിടുന്ന് എടുത്തങ്ങൾ മാറിയത്, ആ മൊമെന്റില് ഭഗവാൻ വസ്ത്രത്തിന്റെ രൂപത്തിൽ വന്നു എന്നാണ്. നമ്മുടെ പ്രശ്നം തന്നെയാണ്. നമുക്ക് നമ്മളെ കുറിച്ച് സറണ്ടർ ആവുന്നത് വരെ എനിക്കതുണ്ട് ഇതുണ്ട്, ഞാൻ ഇന്ന ആളാണ്, ഇന്ന ഡെസിഗ്നേറ്റഡ് ആയിട്ടുള്ള ആളാണ്, ഇതൊക്കെ വെച്ച് കെട്ടിക്കൊണ്ടാണ് നമ്മൾ ക്ഷേത്രത്തിൽ വരിക, നമ്മൾ ഭഗവാന്റെ മുമ്പിൽ വരിക. ഇതൊന്നുമില്ലാതെ എന്നാണോ നമ്മൾ പെരുമഴയത്തൊരു കുടല്ലാണ്ട് നിൽക്കുന്ന ഒരു കുഞ്ഞിനെ പോലെ മനസ്സിലാക്കുക. അതുവരെ നമ്മൾ ആലംബം കണ്ട് നടക്കുന്നവരാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഈ പത്തിരിപ്പാലയിൽ രണ്ട് കുഞ്ഞുങ്ങൾ വരുന്ന കഥ പറഞ്ഞു. അപ്പൊ അവർക്ക് ആരുമില്ല, അവരനാഥരാണ്. ചെരുപ്പ് കമ്പനിയിൽ ജോലി ചെയ്യുന്നു. ഈ കഴിഞ്ഞ വൈശാഖത്തിൽ ഇവിടെ നമ്മൾ കാണുന്ന കാര്യമാണ്. അല്ലാതെ ഇത് ജാമ്പവാന്റെ കാലത്ത് നടന്നൊരു കാര്യമല്ല ഞാൻ പറഞ്ഞത്. അപ്പൊ അവരിങ്ങനെ വന്നപ്പോഴാണ് ആരോ പറഞ്ഞത്, ആ പാവങ്ങളോട് അവർക്ക് അങ്ങനെ പൈസയൊന്നുമില്ല, ഗുരുവായൂർ പോയി തൊഴാൻ, അവിടുന്ന് പാലക്കാട് നിന്ന് വന്ന് തൊഴാൻ മാത്രമുള്ള പൈസ ഒന്നും മിച്ചം വയ്ക്കാനുള്ള സാമ്പത്തിക ശേഷിയൊന്നുമില്ല. വല്ലപ്പോഴും കിട്ടുന്നൊരു ജോലി ചെരുപ്പ് കമ്പനിയിൽ, അതൊക്കെ ഉള്ളൂ. അപ്പൊ ഇവര് വന്നപ്പോ ആരോ പറഞ്ഞു, എല്ലാ മാസവും ഗുരുവായൂർ തൊഴുത്.
എന്നാലേ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവുള്ളൂ എന്ന് പാവങ്ങളത് വിശ്വസിച്ചു. അവരിങ്ങനെ വീട്ടിൽ പോയി ആലോചിച്ചു, അയ്യോ നമുക്കത് അറിയില്ല, അവർക്ക് അങ്ങനെ ചിന്തിക്കാനുള്ള വിദ്യാഭ്യാസമൊന്നുമില്ല, സ്കൂളൊന്നും അങ്ങനെ പോയിട്ടൊന്നുമില്ല. അവര് പാവങ്ങൾ അവരെന്ത് തീരുമാനിച്ചു എന്നറിയോ? നോക്കണേ, തീരുമാനിച്ചു, നമുക്ക് ഇവിടുന്ന് ജനുവരി മുപ്പത്തൊന്നാം തീയതി പോവാം, എന്നിട്ട് അവിടെ എവിടെയെങ്കിലും കിടക്കാം. അപ്പൊ പിറ്റേ ദിവസം ഫെബ്രുവരി ഒന്നാവൂലോ. ആലോചിച്ച് നോക്കണം, നമുക്കത് പത്ത് പതിനൊന്നര പന്ത്രണ്ടൊക്കെ ആകുമ്പോൾ അവര് വരും തന്നെ, അമ്പലമൊക്കെ അടച്ചിട്ട് കഴിഞ്ഞു. പിന്നെ രണ്ടു മണിയാകുമ്പോൾ നിർമ്മാല്യത്തിന് പോകും. അവർക്ക് തന്നെടല്ലാത്ത കുട്ടികളാണ് അവര്. അതുകൊണ്ട് അവിടെ കിടന്നു ഒന്ന് കുളിച്ചിട്ട് അവരങ്ങ് പോകും. പക്ഷെ ഈ വൈശാഖത്തിൽ അവർ വന്നപ്പോ ഈ വൃദ്ധനായ മനുഷ്യൻ ഒരു പുഴ വന്നിട്ട് അദ്ദേഹം പട്ടാമ്പിക്ക് പോയി. അവര് വരുന്നത് അദ്ദേഹം മറന്നുപോയി. വിദ്യാഭ്യാസം ഇല്ലാത്തവരാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അയാൾ പറഞ്ഞു, വിദ്യാഭ്യാസം ഇല്ലാത്ത കാര്യമാണ് ഇവിടെ പറഞ്ഞത്, നിങ്ങൾ പോവാന്നല്ലേ പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞത് ആ.
ആയിരം ദീപങ്ങൾ അരികിലുണ്ടെങ്കിലും ആദിത്യദീപമേ ദീപം. ആയിരം ദീപങ്ങൾ അരികിലുണ്ടെങ്കിലും ആദിത്യദീപമേ ദീപം. ആയിരമമ്പലമുണ്ടെങ്കിലും Trichendamangalam പൊന്നമ്പലം. ആയിരമമ്പലമുണ്ടെങ്കിലും Trichendamangalam പൊന്നമ്പലം. ആയിരം ദീപങ്ങൾ അരികിലുണ്ടെങ്കിലും ആദിത്യദീപമേ ദീപം.
സന്ധ്യാപ്രദോഷത്തിൽ സംഹാരരുദ്രനായി, സന്ധ്യാപ്രദോഷത്തിൽ സംഹാരരുദ്രനായി താണ്ഡവമാടുമ്പോഴും അർക്കചന്ദ്രന്മാർക്കിരിപ്പിടമാം തിരുവദനം ജ്വലിക്കുമ്പോഴും ഭക്തന്റെ കണ്ണുനീർപ്പൂക്കളെ തൃക്കൈയിലേൽക്കുന്ന ദേവനൻ ദേവൻ Trichendamangalathamarunna ദേവൻ. ആയിരം ദീപങ്ങൾ അരികിലുണ്ടെങ്കിൽ.
ഭുവനാണ്ഡ നിർമ്മിതി വിധൗ ദേവൈരമീഭിः സദാ ത്വം നാനാവിധകുസൂക്തിഭിർനുതഗുണം തത്വാന്യമുന്യാവിശൻ ചേഷ്ടാശക്തിമുദീര്യ താനി ഘടയൻ ഹൈരണ്യമസ്വ സാമാം ത്രായസ്വ സർവാമയാദ ത്രായസ്വ സർവാമയാദ ത്രായസ്വ സർവാമയാ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. നാരായണാഖില ഗുരോ ഭഗവൻ. ഓം നമഃ പാർവതീപതേ. ഓം നമോ ഭഗവതേ. ദശകമാറ് വിരാട്.